Hi dears, good evening. എന്തായാലും നമ്മുടെ ഈ റാംമോഹന്റെ ആ ഒരു ഡോക്യുമെൻസും കാര്യങ്ങളും എല്ലാം സോന ദേശായി കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ പിന്നിൽ മറ്റൊരു ചതിയുണ്ട്. അതൊക്കെ നമുക്ക് വഴി അറിയാവുന്നതേ ഉള്ളൂ. രാഹുലാണെങ്കിൽ നല്ല നടത്തുകാരനായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് സകല ഡോക്യുമെൻസിൽ ഒപ്പിട്ട് കൊടുത്തു. എസ്പെഷ്യലി ആ ഇഷയുമായിട്ടുള്ള ആ ഒരു ഡിവോഴ്സിന്റെ ആ ഒരു പേപ്പറും ഒപ്പിട്ട് കൊടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഒന്നും പേടിക്കേണ്ടെന്നൊക്കെ ചന്ദ്രബാബു ഉപദേശിക്കുന്നുമുണ്ട്. എന്തായാലും അവരെല്ലാവരും അവിടെ നിന്ന് പോയി. രാഹുലാണെങ്കിൽ നേരെ സോനാ ദേശായിയുടെ വീട്ടിലേക്കും പോകുന്നുണ്ട്. ഈ ഇത്രയും നേരമായിട്ടും അഭിഷേക് വിളിക്കുകയോ എന്നിട്ട് അഭിഷേകിനെ വിളിക്കുമ്പോൾ കോൾ അറ്റൻഡ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇഷയ്ക്ക് സങ്കടം ഉണ്ടാവുന്നു. റാംമോഹനാണെങ്കിൽ അതിനെപ്പറ്റി നന്നായിട്ട് ചിന്തിക്കുകയാണ്. ശേഷം പറയുന്നുണ്ട്, മോളെ, ദേവബാല അതിബുദ്ധി കാണിക്കുന്ന കുട്ടിയാണ്, പിന്നെ അവൾ നന്നായിട്ട് അഭിനയിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അഭിഷേകിനെ മിക്കവാറും അവിടെ ബന്ദിയാക്കി വെക്കാനാണ് ചാൻസ്. അതുകൊണ്ട് തന്നെ മോളൊന്ന് സൂക്ഷിച്ചോ, ചിലപ്പോൾ അവനെ ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ടാകും. നാളെ രാവിലെ തന്നെ അങ്ങോട്ട് മോള് പോകണം. അവിടെ പോയിട്ട് അഭിഷേകിനെ കണ്ടാൽ നേരിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടും. ഇഷ പറയുന്നുണ്ട്, അത് തന്നെയാ പപ്പ നല്ലത്. എന്നോട് ചന്ദ്രബാബു സാറ് പറഞ്ഞതാണ്. പ്രത്യേകിച്ച് അഭി നമ്മുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ദേവബാലയ്ക്ക് ഇനി ഒരിക്കലും തടയാൻ പറ്റില്ല. അങ്ങനെ എങ്ങാനും തടയിട്ടാൽ ചന്ദ്രബാബു സാറിനെ വിളിക്കാനും പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുന്നത് നല്ലതെന്നൊക്കെ അദ്ദേഹം അറിയിക്കുന്നു. അതേസമയം നീനയാണെങ്കിൽ രാഹുലിനോട് പറയുന്നുണ്ട്, രാഹുൽ പേടിക്കേണ്ട, സ്വത്തുക്കളെല്ലാം നഷ്ടമായെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, മമ്മ ഒരു വഴി കണ്ടെത്തിയിട്ടുണ്ട്. വക്കീലിനെ കാണാനാ പോയിരിക്കുന്നത്. ഒടുവിൽ വക്കീല് വരികയാണ്. വക്കീല് വരുന്ന സമയത്ത് തന്നെ ഈ രാഹുലിനോട് പറയുന്നുണ്ട്, ഞങ്ങൾ ചില ഡോക്യുമെന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അല്ല, മമ്മ പറഞ്ഞെന്ന് പറഞ്ഞു, അതായത് ഞാനാണെങ്കിൽ ഡോക്യുമെന്റ്സ് തിരികെ കൊടുത്തല്ലോ, ആ ഡോക്യുമെന്റ്സ് എല്ലാം തിരികെ ഞങ്ങൾക്ക് തന്നെ കിട്ടും. അതുമാത്രമല്ല സ്വത്ത് മുഴുവനും എനിക്ക് തന്നെ അവകാശമായിട്ട് വരുമെന്ന്. പക്ഷെ അതെങ്ങനെയാണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല, ഒന്ന് പറഞ്ഞു തരാവോ? അത് കേട്ട് സോന ദേശായി പറയുന്നുണ്ട്, വേറൊന്നുമല്ല, അതായത് ഈ നിനക്ക് ആ റാംമോഹൻ എഴുതി തന്ന സ്വത്തുക്കൾ മുഴുവനും ഞങ്ങൾക്കായിട്ട് നീ തിരികെ എഴുതി തന്നു എന്ന് വേണം മുദ്രപത്രത്തിൽ എഴുതി ചേർക്കാൻ. ആ കാര്യങ്ങളും എല്ലാം നമ്മുടെ വക്കീല് ചെയ്തിട്ടുണ്ട്. പിന്നെ നീ 2-3 ഒപ്പിടണം, അത്രമാത്രം. എങ്കിൽ പിന്നെ ആ സ്വത്തും എല്ലാം തിരിച്ചു പിടിക്കാം. സ്വത്ത് തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നീനയോടൊപ്പം സുഖമായിട്ട് കഴിയാമല്ലോ. അതൊക്കെ കേട്ടിട്ട് രാഹുലിന് അത്ര പന്തിയായിട്ട് തോന്നുന്നില്ല. കാരണം ഈ സോന ദേശായിയുടെ കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് സോന ദേശായി രാഹുലിനെ കുരുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനൊരു കെണി ഒരുക്കിയിരിക്കുന്നത്. അതായത് ഇനി ഒരിക്കലും ആ നേരെ ഇഷയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് പാടില്ല. എന്തായാലും ആ സമയത്ത് അയാളാകെ പെട്ടതുപോലെ നിൽക്കുന്നു. പക്ഷേ നേരത്തെ ശ്രീനിവാസിനെ കൊല്ലുന്ന സമയത്ത് തന്നെ നീന ലൈവായിട്ട് വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ തെളിവായിട്ട് അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിന് ഈ സോന ദേശായിയെയും നീനയെയും എതിർക്കാനും കഴിയാത്തൊരവസ്ഥയായതുകൊണ്ട് തന്നെ രാഹുലിന്റെ കാര്യത്തിൽ ഏതാണ്ടൊക്കെ ഒരു തീരുമാനമായി. ഒന്നുകിൽ റാംമോഹൻ അല്ലെങ്കിൽ ഇപ്പോൾ നീന, ആ ഒരു തരത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇഷ രണ്ടും കൽപ്പിച്ച് അഭിഷേകിന്റെ വീട്ടിലേക്ക് വരുന്നു. ഇഷ വരുന്ന സമയത്ത് പക്ഷെ ദേവബാല അത് കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവൾക്കതൊരു ഷോക്കായിട്ട് മാറുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും അഭിഷേകിനെ കാണാതെ ഇഷ അവിടെ നിന്ന് മടങ്ങില്ല എന്ന് ദേവബാലയ്ക്ക് അറിയാം. ആ സമയത്ത് എന്തെങ്കിലും ഒരു ബുദ്ധി പ്രയോഗിക്കണം എന്നിങ്ങനെ അവൾ ആലോചിച്ച് നിൽക്കുന്നു. പക്ഷേ ഇഷ ആരാ മോൾ, ഉറപ്പായിട്ടും അകത്തേക്ക് കയറും. അഭിഷേക് അഥവാ മരുന്നിന്റെ മയക്കത്തിലാണെങ്കിൽ അവൾ ഉറപ്പായിട്ടും ആ അഭിഷേക് ഉണരുന്നവരെ ഇരിക്കും. എന്തായാലും ഈ ദേവബാലയുടെ ഒരു കള്ളത്തരവും ഇഷയുടെ മുന്നിൽ വിലപ്പോവില്ല. കാരണം ഇഷയ്ക്ക് സഹായിക്കാനായിട്ട് ചന്ദ്രബാബു സാറുണ്ട്. ഈ ദേവബാലയെ പൊളിച്ചെടുക്കുന്ന എപ്പിസോഡായിരിക്കും അടുത്ത് വരാൻ പോകുന്നത്. അടുത്ത പ്രൊമോ റിവ്യൂമായിട്ട് വീണ്ടും കാണാം. Bye bye.